Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
നഗരസഭയുടെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം പുറംതള്ളിയ സംഭവത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി മൂക്ക് കെട്ടി ധർണ സമരം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി. ധർണ സമരം അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
വളരെ പെട്ടെന്ന് ഈ കാനാത്ത് ബസ് സ്റ്റാൻഡ് പരിസര പ്രദേശങ്ങളിലെ ആളുകളാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള ഒരു യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ യോഗം സംഘടിപ്പിക്കാൻ ഇടയായ സാഹചര്യം എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട, വിശേഷിച്ച് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ആരെങ്കിലും വീഴ്ച വരുത്തിയാൽ അവർക്കെതിരെ ശിക്ഷണ നടപടികൾ സ്വീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒരു നഗരസഭ, ആ നഗരസഭയുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ നടു റോട്ടിലേക്ക് ഒഴുക്കി വിടുകയാണ് എന്ന് ഇവിടുത്തെ പ്രതിപക്ഷമല്ല ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇവിടുത്തെ മാധ്യമങ്ങളിൽ വാർത്തകൾ വരികയും പരിസരവാസികൾ നിരന്തരം അത് ഈ പ്രദേശത്തെ നഗരസഭാ കൗൺസിലർമാരെ കണ്ടും നഗരസഭയുടെ ഭരണാധികാരികളെയൊക്കെ കണ്ടും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അതിന് യാതൊരു പ്രതിവിധിയും ഉണ്ടാകുന്നില്ല എന്ന ഒരു സാഹചര്യത്തിലാണ്. അധിക നേരം ഇവിടെ ഇരിക്കാൻ കഴിയില്ല, ചിലപ്പോ മാരക രോഗങ്ങൾ പിടിപെടും.
പി പി ലക്ഷ്മണൻ, അനിത കല്ലേരി, സി നജ്മുദ്ദീൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ടി കുഞ്ഞുമോൻ, കെ പി മുകുന്ദൻ, അബ്ദുൽ സലാം എന്നിവർ നേതൃത്വം നൽകി. എം മിർഷാദ് സ്വാഗതവും നജിറ അഷ്റഫ് നന്ദിയും പറഞ്ഞു. T V news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.